ഹലോ കൂട്ടുകാരെ, ചെടികളും പൂക്കളും ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത് ബിഗോണിയാണേ. ബിഗോണിയ പ്ലാന്റാണേ. നല്ല ഭംഗിയുള്ള നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ബിഗോണിയ. ഇപ്പം മഴയായപ്പം ഇതിൻ്റെ കാലം നല്ല തണുപ്പായതുകൊണ്ട് ഇതിനൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടാ. നല്ലതായിട്ട് നിൽക്കുകയാണ്. ഇല്ലെങ്കിൽ വാടി കുഴഞ്ഞ് വേനൽക്കാലത്ത് ഇതിനത്ര ഇതല്ല. നെറ്റൊക്കെ കെട്ടി ഷെയ്ഡിലൊക്കെ വെച്ചാലേ ഈ പ്ലാന്റ്സ് നന്നായിട്ടിരിക്കുകയുള്ളൂ. ഇപ്പം മഴയായപ്പോൾ നല്ല ഭംഗിക്ക് നിൽക്കുകയാണ്. എന്താ നല്ല ലീഫൊക്കെ ആയിട്ട് കണ്ടാ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാ? ഇത് നല്ല ഭംഗിയായിട്ട് നന്നായിട്ട് ഫ്ലവറിനെക്കാളും നമുക്ക് ഈ പ്ലാന്റ്സ് കാണുമ്പോൾ എന്നും ഒരുപോലെ നല്ല ലീഫ് നല്ലതായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നല്ല ഭംഗിയാണ്. സ്ഥലപരിമിതി കൊണ്ട് ഇതിൻ്റെ ഇടയിലൊക്കെയാണ് വെച്ചേക്കണത്. ഷെയ്ഡിലാണ് വെച്ചേക്കണത്. നേരിട്ട് വെള്ളം വീഴുമ്പം ഈ പ്ലാന്റ്സ് വെറൈറ്റി ആയിട്ടുള്ളത് അഴുകിപ്പോവും. നാടൻ ടൈപ്പുള്ളത് നമുക്ക് വെളിയിൽ വെച്ചാലും വലിയ കുഴപ്പമില്ല, ചീഞ്ഞു പോകില്ല. പ്ലാന്റ്സ് നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ഇങ്ങനത്തെ പ്ലാന്റ്സൊക്കെ നമുക്ക് ഷെയ്ഡിൽ വെച്ച് കൊടുത്താലേ നമുക്ക് കിട്ടുള്ളൂ. ഇതൊക്കെ ഞാൻ കുറേ പ്രാവശ്യം വാങ്ങിച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പോയി പെട്ടെന്ന് പോണ ഒരു പ്ലാന്റാണ് ഈ പ്ലാന്റ്സ്. എൻ്റെ ലീഫിനൊരു പ്രത്യേകമാണ്, നല്ല ഭംഗിയാണ്. അതിൻ്റെ ഒരെണ്ണം കൂടെ പിടിപ്പിച്ച് കിട്ടി എടുത്ത് ഇതിൻ്റെ ലീഫ് വെച്ചിട്ടാണേ തൈകളുണ്ടാക്കണത്. ലീഫ് കുത്തി ഉണ്ടാക്കാം. മദർ പ്ലാന്റിൻ്റെ ചുവട്ടിൽ നിന്ന് തൈ ഇങ്ങനെ വരും. അതിൻ്റെ ചുവട്ടിൽ തൈയുണ്ട്. അതിനെ നമുക്ക് ഇളക്കി മാറ്റിയും തൈയാക്കാം. ലീഫ് കുത്തിയിട്ടാണ് ഞാൻ തൈ ഉണ്ടാക്കിയത്. ഇതൊക്കെ ഒരു ലീഫ് കുത്തുകയാണ്. ഇതിപ്പോൾ ഒരെണ്ണം, ചിലർ മൂന്നാല് തൈയൊക്കെ വരാറുണ്ട്. ഇത് മണലിൽ ലീഫൊന്ന് വെറുതെ ഒന്ന് കുത്തി വെച്ച് ഒരു മാസം ആകുമ്പോഴേക്കും നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആകും. ഇതിൽ 2-3 പ്ലാന്റ്സ് ഉണ്ട്. ഇങ്ങനെയാണ്. വെറും മണ്ണിൽ, മണലില്ല എങ്കിൽ വെറും മണ്ണ്, വളമില്ലാത്ത വെറും മണ്ണിൽ ലീഫ് കുത്തി വെച്ചാലും പ്ലാന്റ്സ് വരണുണ്ട്. ചിലർ ചാണകപ്പൊടി കൂടെ ചേർക്കുമെന്ന് പറയണം. ഞാൻ അങ്ങനെ ചേർത്തിട്ടില്ല. ഞാൻ നേരിട്ട് വെറും മണ്ണിലിങ്ങനെ കുത്തി വെക്കുമ്പോൾ പ്ലാന്റ്സ് നന്നായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നന്നായിട്ടും കിട്ടുന്നുണ്ട്. ബിഗോണിയ പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർ എല്ലാവരും ഇതുപോലെ പ്ലാന്റ്സ് വെച്ച് പിടിപ്പിക്കണേ. കൂട്ടുകാർക്ക് ഇഷ്ടമായോ? എൻ്റെ ബിഗോണിയ ഇഷ്ടമായിട്ടുള്ളവർ വീഡിയോ കണ്ടൊന്ന് ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ കൂട്ടുകാരെ.